അതെ, ഒരു ആക്ട് ചെയ്യാം നമുക്ക്.
ആക്ടോ?
ആ, എന്തെങ്കിലും എന്റെ പ്രേക്ഷകർ ഇത്രയും കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളാ കേട്ടെ. ഞങ്ങൾ പാവം വീട്ടമ്മമാര്.
ഇങ്ങനെ ചോദിക്കും ചോദിക്കുന്ന ഞാൻ എത്ര സമയം ഇവിടെ ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു കാര്യം.
അയ്യോ, അതെന്താ ഇത്ര?
ആ, അതിപ്പോ ചോദിക്കും. അല്ല, അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പ്രത്യേകിച്ച് മാജിക്. അയ്യോ, അങ്ങനെ പറയായിരുന്നു അല്ലേ?
അയ്യോ, ഞാൻ എന്നിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ അതിന്റെ കയ്യിലാ പേപ്പർ ഇരിക്കുന്നേ.
അങ്ങ് കൈയടക്കം. അല്ല, ഇത് എൻ്റെ സബ്ജക്റ്റ് ഇതല്ല.
ആ ആ ഓക്കെ, ആ റെഡി.
ഞാനൊരു കാര്യം പറയട്ടെ, റെഡി അല്ലേ? ഓക്കെ, ഇതിലേക്ക് ഫോക്കസ് ചെയ്യണ്ട. ഇത് മെയിനായി ശ്രദ്ധിച്ചു നോക്ക്, എന്തൊരു ഭംഗിയല്ലേ? അല്ല, ഒരു ഈ ഹിപ്നോട്ടിക് സ്പൈറലൊക്കെ കണ്ട്, ഈ ഞാൻ ആ വാക്ക് ഉപയോഗിക്കേണ്ട വിചാരിച്ചത്. ആ സ്പൈറൽ അറിയില്ലേ, നമ്മളിങ്ങനെ ശ്രദ്ധിക്കൂ പറഞ്ഞു.
ആ, ഇങ്ങനെ ചുറ്റി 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 നമ്മൾ പണ്ട് തിയേറ്ററിൽ പോകുമ്പോ ആ ആ വിചാരിച്ചു.
ആ ആ അത് വെറുതെ വിചാരിച്ചട്ടെ, ശരിക്കും ഇവിടെ അത് ഉണ്ടെന്ന് വിചാരിക്കും. ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മളത് ഇമാജിൻ ചെയ്ത് കാണാൻ പറ്റും കേട്ടോ.
യാ,
ഞാൻ ഹിപ്നോട്ടൈസ് ഒന്നും ചെയ്യില്ല, ഇല്ല ചെയ്യില്ല.
ഇല്ല, വേണ്ട, ചെയ്യരുത്.
അയ്യേ ഛേ, തൊട്ടൂടെ?
ആ സാറേ, ഞാൻ ബോധമില്ലാത്തൊന്നും വീഴരുത്.
ആ നോക്കിക്കോ. ഇല്ല, ഇപ്പൊ ചെയ്യില്ല. റെഡി? ശരിക്കും ശ്രദ്ധിക്കണം.
ശരി,
ഇവിടുന്ന് കണ്ണെടുക്കണ്ട.
ഇല്ല, ആ ആ
സ്പൈറലൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ചുമ്മാ ശ്രദ്ധിക്കണേ.
ഇല്ലേ, ആ
ഒന്നും കണ്ടില്ലല്ലോ, എന്നാലും എന്തൊക്കെയാ കണ്ടില്ലേ?
ആ എന്തൊക്കെയോ.
One more try. അതിലേക്ക് ശ്രദ്ധിക്കണ്ട. ഇവിടെ നോക്ക്. Name the first word comes to your mind. എന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് മെയിൽ അയക്കുമായിരിക്കും.
അല്ല, ഫസ്റ്റ് വേർഡ് മനസ്സിൽ I have to tell you അല്ലേ?
പറയണം. ആഹാ, അല്ലെന്ന് വേർഡ്, ലെറ്റർ അല്ല.
ഏ, ഫുൾ വേർഡ് പറയണോ?
ആ word, first word comes to your mind എന്നല്ലേ പറഞ്ഞേ, ലെറ്റർ അല്ലല്ലോ. ഓ
ആപ്പിൾ.
ഓക്കെ. എന്തായിരുന്നു എൻ്റെ തോട്ട് പ്രോസസ്സ്?
നത്തിങ്, ഒരു വേർഡ്, നത്തിങ് മോർ ദാൻ
പെട്ടെന്ന് മനസ്സിൽ വന്ന വേർഡ്
ഇത് റിലേറ്റ് ചെയ്ത്, cooking റിലേറ്റ് ചെയ്ത്, it's A fruit, അത്രേ ഉള്ളൂ.
ആപ്പിൾ ഇന്ന് റിലേറ്റ് ചെയ്യിക്കണമെങ്കിൽ അത് ആവാം. അത് ഈ പ്രമിസിൽ നിന്നിട്ട് നമുക്ക് നമ്മുടെ മൈൻഡിന് എപ്പോഴും ഒരു കണക്ഷൻ ആലോചിച്ചിട്ട് കണ്ടുപിടിക്കാനും ഇഷ്ടമാണ്. അത് നമ്മൾ അബദ്ധം ചെയ്യുന്ന വിചാരിക്കില്ല, അബദ്ധമല്ല ചെയ്തത്, വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? അതായത് ഞാൻ ഇങ്ങനെ പറയാം, ആപ്പിൾ അല്ലാതെ വേറെ ഒന്നും മനസ്സിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
എക്സാക്ട്ലി. അത് ഒന്ന് വായിക്കോ, അതിൽ കുറേ വേർഡുകളാണ്,
ഓക്കെ.
വായിക്കേ ഓരോന്നായിട്ട്.
Angry, polar, plant, lily, earth.
Subliminal ഒക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ആശയം തുടങ്ങേണ്ടത്. ഞാൻ അധികം ഇത്രയും സത്യസന്ധമായി സംസാരിച്ചിട്ട് അതെ അതെ ലളിതമായി പറയണല്ലോ.
വലിയ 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 വാക്കൊന്നും ഉപയോഗിക്കല്ലേ, ഞങ്ങൾ അമ്മമാർക്കൊന്നും മനസ്സിലാവത്തില്ല. പതുക്കെ.
എന്തൊക്കെയായിരുന്നു?
That is angry, polar, plant, lily and earth. ആ, വേറൊന്നുമില്ല.
ഒബ്സർവ്.
ഷേ, angry, polar, plant, lily and earth. എന്നാ അത് ഇത് തന്നെ എഴുതിയേക്കുന്നേ.
Of course.
ഓരോരോ വേർഡിൻ്റെ ആദ്യത്തെ ലെറ്റർ മാത്രം നോക്ക്, അത് slightly cap.
<gasps> Adi, this is too much. അയ്യോ, ഞാൻ എന്നാ പൊട്ടിയാന്ന് ആലോചിച്ച് നോക്കിയേ.
സി,
സി,
പൊട്ടിയതുകൊണ്ടല്ല, ബുദ്ധി കൂടുതലുള്ളതുകൊണ്ടാണ്. അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഒന്നും ശ്രദ്ധിക്കില്ല.
എനിക്ക് ബുദ്ധി ഇവിടെ ഇപ്പൊ ആദി എന്നാ ആദി, I can't believe this. എന്റെ പ്രേക്ഷകർ നോക്കിയേ, ഞാനിരുന്ന് പൊട്ടി ആദ്യം വായിക്കുന്നു പറഞ്ഞപ്പോ so I read all this words. ആദ്യം ഇപ്പൊ പറഞ്ഞ സി നോക്ക് താഴോട്ട്
അത് കുറച്ച് സ്ലൈറ്റ്ലി ഒന്ന് കട്ടി കൂട്ടിയിട്ടുണ്ട്.
ആ but still
Yeah, thank you very much. Yeah.
Adi ഇത്രയും നേരം
ഓ, സാധാരണ ആളുകൾ ഈ സമയത്ത് കൈയടിക്കും. ആ, ഇത് ഓ ചെയ്തിങ്ങനെ നിൽക്കണം.
I did. <laughs> അല്ല, ബട്ട് സ്റ്റിൽ എന്നറിയോ, ഈ ഒരു അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്ന പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ റിയലി.
അല്ല, ഞെട്ടിത്തെറിച്ചെന്നുകൊണ്ടായിരിക്കും. Thank you.
അയ്യോ, ഞാൻ ഭക്ഷണം തരട്ടെ?
ഓ, ആയിക്കോട്ടെ.
ഇതിന്ന് ഞാനൊന്ന് എണീറ്റ് വരണ്ടേ, അതാണ്.
ഓ, ആവാം,
This is something great. Sure, but still it's not a ചെറിയ കാര്യം, it's A big കാര്യം.
ചെറിയൊരു കാര്യമാണ്. അതെ,
ഞാൻ എന്നെ പോലെ കുറെ കുട്ടികൾ ഇങ്ങനെ എർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വായിച്ചു. But still I appreciate you.
thank you.
Thank you.
Annie's Kitchen. Let's cook with love.